നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Supercopa de España യിൽ ഇന്ന് മാഡ്രിഡ് ഡെർബിയാണ്. അത്ലറ്റിക്കോ മാഡ്രിഡും റയൽ മാഡ്രിഡും തമ്മിൽ നേർക്ക് നേർ ഏറ്റുമുട്ടുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നസറിന്റെ സ്റ്റേഡിയത്തിൽ അൽ അവ്വൽ പാർക്കിലാണ് കളിയുള്ളത്. റിയാദിലാണ് Supercopa de España. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന്, സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ആ ഒരു കളി നടക്കുന്നത്. സെമി ഫൈനൽ മത്സരമാണ്. തീർച്ചയായിട്ടും കടുത്ത പോരാട്ടം എല്ലാവരും പ്രതീക്ഷിക്കുന്നു. ഇത് ഒരു മാഡ്രിഡ് ഡെർബികളുടെ കാലമാണ് എന്ന് പറയേണ്ടി വരും. മൂന്ന് മാഡ്രിഡ് ഡെർബി മത്സരങ്ങളാണ് നമ്മൾ വരുന്ന ഇരുപത്തിയാറ് ദിവസത്തിനുള്ളിൽ കാണാൻ പോകുന്നത്. Supercopa de España യിൽ ഇന്ന് ഏറ്റുമുട്ടുന്നു. പിന്നെ ജനുവരി പതിനേഴിന് കോപ്പ ഡെൽറേയുടെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനില് ഈ രണ്ട് ടീമുകൾ വീണ്ടും ഏറ്റുമുട്ടുന്നു. കോപ്പ ഡെൽറേയുടെ round of sixteen Atletico Madrid versus Real Madrid ആണ്. നമ്മളതിന്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ നറുക്ക് ആ ഒരു ഫിക്സർ നിർണയം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞില്ല. ഫെബ്രുവരി നാലിന് വീണ്ടും Real Madrid versus Atletico Madrid പോരാട്ടം നമുക്ക് കാണാൻ പറ്റും. ചുരുക്കത്തിൽ വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ മുന്നിലേക്ക് വരുന്നത് മൂന്ന് മാഡ്രിഡ് ഡെർബി പോരാട്ടങ്ങളാണ്. ഇന്നത്തെ മാഡ്രിഡ് ഡെർബി ആര് വിജയിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് റയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ, Supercopa de España യുടെ ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടുകയാണ്. നാളെ രാത്രിയാണ് എഫ് സി ബാഴ്സലോണയും ഒസാസുനയും തമ്മിലുള്ള രണ്ടാം സെമി ഫൈനൽ മത്സരം. ഈ രണ്ട് മത്സരത്തിലെയും വിജയികൾ തമ്മിൽ ജനുവരി പതിനഞ്ചിന് ഫൈനൽ മത്സരത്തിലും ഏറ്റുമുട്ടും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.